ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Happy new year. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മഞ്ഞൾ പുഴുങ്ങി പറിച്ച് പുഴുങ്ങി ഉണക്കണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ 2 വർഷം മുന്നേ ഏതോ ഒരു വർഷത്തിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ മഞ്ഞളുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഒന്നും കൂടെ ഇട്ടുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അറിയാത്തവർക്കും കാണാത്തവർക്കുമായിട്ട്. ഇപ്പം പുതിയ തലമുറക്കൊന്നും ഇപ്പോൾ ഇത് അറിയണമെന്നില്ല. പക്ഷെ എന്നാലും യൂട്യൂബൊക്കെ ഉള്ളത് കാരണം ഇപ്പം എല്ലാവർക്കും അറിയും തോന്നുന്നു. അപ്പോൾ ഇതാദ്യം ഞാൻ ആ നട്ടപാടെ എടുത്ത് വെച്ചിരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ പറിക്കേണ്ട കാലമാണ്. ഇപ്പോൾ മഞ്ഞൾ, കൂവ, കാച്ചിൽ അങ്ങനെ എല്ലാ സാധനവും പറിക്കണം. മണ്ണിൽ നിന്ന് നമ്മൾ പറിച്ചെടുക്കണ ഒരു ടൈമാണ്. അപ്പം കൂവ പറിക്കലും കൊടുക്കലും ഉണക്കലും കുത്തലും പൊടിയാക്കലും എല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മഞ്ഞളുമ്പോൾ പണിയെടുക്കൽ തുടങ്ങിയത്. അപ്പോൾ അതാ രാവിലെ തന്നെ ഇപ്പം ഇമ്മി രണ്ടാളും കൂടെ പോയിട്ട് മഞ്ഞൾ കളക്കിയായിരുന്നു. അപ്പോൾ വെക്കേഷൻ്റെ ആ ടൈമിലാണ്. അപ്പോൾ വെക്കേഷൻ്റെ ടൈമിലായതുകൊണ്ട് തന്നെ റിച്ചു വരെ ഒപ്പം തന്നെ ഉണ്ട്. കൈക്കോട്ടിൻ്റെ ചോട്ടിൽ കൂടി ഇങ്ങനെ നടക്കും. അതാണ് കേട്ടോ അവർക്ക് മോനിക്ക് പണി. ഇവർ എവിടേക്കാ പോകണമെന്ന് വെച്ചാൽ അവിടേക്കാ പോകുക. അപ്പോൾ ആ മഞ്ഞളിങ്ങനെ പറിച്ചിങ്ങനെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് പറമ്പിലാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമ്മൾ മുറ്റത്ത് കൊണ്ടുവന്നിട്ടിട്ട് വേണം പിന്നെ നേരാക്കാനും പിന്നെ പുഴുങ്ങാനൊക്കെ കേട്ടോ. ഇപ്രാവശ്യം പിന്നെ അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. നല്ലോണം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതൊക്കെ നമ്മൾ ഈ പുറമ്പോക്കിൽ നട്ടിരുന്നു. അപ്പോൾ പുറമ്പോക്കിൽ നട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല ഉണ്ടാവും ചെയ്യും കേട്ടോ. അപ്പോൾ അവിടെ ഇപ്രാവശ്യം അവിടെ നടാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ആ നടേണ്ട ആ ഒരു സമയത്ത് പറ്റിയില്ല. എന്നിട്ട് പിന്നെ പകുതി വിത്ത് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള വിത്തെടുത്ത് ബാക്കി ഇപ്പം ആർക്കോ വെറുതെ കൊടുക്കുക കേട്ടോ ചെയ്തത്, ബാക്കിയുള്ള വിത്തുകളൊക്കെ. അപ്പോൾ അതായത് ഇതുപോലെ ചാക്കിലാക്കി ഇങ്ങ് കൊണ്ടുവരണം. അപ്പോൾ ഇവന് വെറുതെ കളിച്ചപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ എന്തായാലും ഇവിടെ നിൽക്കല്ലോ റിച്ചുസേ, അപ്പോൾ അത് ചാക്കിലാക്കി കളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓനിതാ മണ്ണൊക്കെ കളഞ്ഞ് കുടഞ്ഞ് ചാക്കിലാക്കി എടുക്കണുണ്ട് കേട്ടോ. പണിയെടുക്കാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചാക്കിലാക്കണുണ്ട്. അപ്പോൾ കുറച്ച് സമയം ചാക്കിലാക്കി കഴിഞ്ഞപ്പോൾ എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ, അങ്ങനെ ഇരുന്നിട്ട് ഒന്ന് ചാക്കിലാക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ, ഇനി ഞാനാക്കണില്ല കേട്ടോ, ഇനി ഉമ്മച്ചി ആക്കിക്കോ, അല്ലെങ്കിൽ ഇപ്പം ഉമ്മമ്മ ആക്കിക്കോ പറഞ്ഞു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്നോട് പറഞ്ഞു, ഇനി ഞാൻ അവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞു. ആ മണ്ണിൽ അമർന്നിരിക്കാൻ പടിഞ്ഞിരിക്കാൻ വേണ്ടി നോക്കി, അതിന് ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ ആക്കണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദാ അവിടുന്ന് ഇനി ചാക്കിലാക്കിയിട്ട് വേണം, ചാക്കിലാക്കി ഇങ്ങോട്ട് മുറ്റത്തേക്ക് കൊണ്ടുവന്നിട്ട് വേണം ബാക്കിയുള്ള പണികൾ ഇവിടെ മുറ്റത്തിട്ടിട്ടാട്ടോ ചെയ്യാം. അപ്പോൾ ഇത് കിളച്ചെടുക്കാൻ മാത്രമേ ഇപ്പോൾ കൂടി കൊടുക്കുള്ളൂ കേട്ടോ. പിന്നെ ഇത് വിത്ത് വേറാക്കലും തള്ള വേറാക്കലും പുഴുങ്ങലും ഉണക്കലും എല്ലാം ഉമ്മാക്കുള്ള പണിയാണ് കേട്ടോ. അങ്ങനെ ഉമ്മ രാവിലെ ആണെങ്കിലും ഉച്ച കഴിഞ്ഞിട്ടാണെങ്കിലും കുറച്ചീശെ കുറച്ചീശെ ഇങ്ങനെ ഒഴിവുള്ള സമയത്ത് കുറച്ചീശെ ഇരുന്ന് ഇങ്ങനെ നേരാക്കി എടുത്തിട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം അധികമൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ ഒരു ചാക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് അത്ര നേരാക്കണം. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉമ്മാൻ്റെ ഒപ്പം നേരാക്കി കൊടുക്കാൻ കൂടിയിരുന്നു കേട്ടോ. ഇപ്രാവശ്യം പിന്നെ ഞാനൊന്നിനും കൂടിയിട്ടൊന്നുമില്ല, ഇമ്മന്നെ നേരാക്കി, ഉമ്മാക്ക് നേരാക്കുള്ള തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ വിത്തുകളൊക്കെ ഇതുമ്പോൾ ഇങ്ങനെ വേറെ വേറെ പൊട്ടിച്ചെടുത്തതിന് ശേഷം പിന്നെ ആ തള്ളകൾ ലാസ്റ്റാണ് കേട്ടോ നേരാക്കുക.
പുറത്ത് അടുപ്പൊക്കെ കൂട്ടിയിട്ട് നല്ല വിറക് വേണം ഇതിന്. ഇത് ഈ മഞ്ഞൾ കൂവാന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ പിന്നെ പണിയെടുക്കണതിനുള്ള മുതൽ നമുക്കുണ്ടാവില്ല കേട്ടോ. ഇത് പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ മേലെ നമുക്കുണ്ടല്ലോ ഒരുപാട് പണി ഇതുമ്മ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ലാഭമൊന്നും നമുക്കിതിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം തന്നെ പച്ചക്ക് കൂവയും പച്ചക്ക് തന്നെ കൊടുക്കുക ചെയ്തത്. അതേപോലെ മഞ്ഞളും ഇല്ല കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെ കൊടുക്കാൻ മഞ്ഞളൊന്നുമില്ല, നമ്മൾ ആവശ്യത്തിനുള്ള തന്നെ ഉള്ളൂ. പിന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ കിലോനൊക്കെ അധികം വന്നു എന്ന് വരാം, അത്രക്കേ ഉള്ളൂ നമ്മൾ ആവശ്യത്തിന് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അതാ തള്ള, മഞ്ഞളുടെ തള്ള എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിന് മഞ്ഞളുടെ തള്ള എന്നാണ് ഇവർക്കൊക്കെ പറയുക. എല്ലാ ഭാഗത്തേക്കും എന്താ പറയുകയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് നേരാക്കാൻ നല്ല പണിയുണ്ട് കേട്ടോ. അതിൻ്റെ ആ വേരും വേരും വള്ളിയും അതൊക്കെ കത്തിയും കൊണ്ട് പൊട്ടിച്ച് ശരിയാക്കി എടുക്കണമെങ്കിൽ നല്ല പണിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ശരിയാക്കാൻ ആദ്യം വിത്തുകളൊക്കെ നമുക്ക് നേരാക്കിയിട്ട് ഇങ്ങനെ ചാക്കിലാക്കി വെച്ചു. പിന്നെ ഉണ്ടോ അത് നേരാക്കിയത്. ഇനി ഇതിൽ തന്നെ ഇത് പുഴുങ്ങണ എടുക്കണ ആ സമയത്ത് ഇതിൽ തന്നെ അടുത്ത വർഷം നമുക്ക് നടാനുള്ള വിത്ത് നല്ല വിത്ത് നോക്കിയിട്ട് ഇതൊന്ന് തിരഞ്ഞ് മാറ്റി വെക്കും കേട്ടോ. അതാണ് ഇനി നമ്മൾ അടുത്ത വർഷം നടുക. അപ്പോൾ അതിനുള്ളത് ഈ വിത്ത് എന്നാ മാറ്റി വെക്കുക. തള്ള വേറെ നേരാക്കിയിട്ട് തള്ള പുഴുങ്ങിയിട്ട് അതുപോലെ തള്ളയും ഉണക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പണിയുള്ള കാര്യമാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പണിയുണ്ട്, നല്ല പണിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് നല്ലത് കിട്ടും. നമ്മൾ വേറെ എവിടെയെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ഇത്രയും ഗുണമുള്ളത് കിട്ടൂല. ഇത് നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് നല്ല പിന്നെ നല്ലൊരു മനസ്സോടുകൂടി നമുക്കിത് ഉപയോഗിക്കാം. നമ്മളെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു വൃത്തി നമുക്ക് അറിയണോണ്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കണോണ്ട്. പിന്നെ നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ മഞ്ഞപ്പൊടി മേടിക്കാന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്ത മഞ്ഞപ്പൊടിയൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് കടയിൽ നിന്ന് കിട്ടുക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ കൂവപ്പൊടിയൊക്കെ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ മായം ചേർത്ത കൂവപ്പൊടിയാണ് കിട്ടുക. അത് നമ്മളൊരു കടയിൽ ഇപ്പോൾ ഒരു 100 കൂവപ്പൊടി വാങ്ങാൻ ചെന്നിട്ട് നല്ല വിലയാവുകയും ചെയ്യും, ഒന്നിനും കൊള്ളില്ല കേട്ടോ. അപ്പോൾ അതാ ഇത് വെന്ത് കിട്ടും കേട്ടോ. ഇതൊരു ചെമ്പ് വെന്തിട്ടുണ്ട്. ഇത് ഇനി ഒഴിവാക്കിയിട്ട് അടുത്തത് ഈ ചെമ്പട്ടി തന്നെ അങ്ങനെ വെച്ച് കൊടുക്കും. ഇത്രയുള്ളൊരു ചെമ്പട്ടിയേ ഉള്ളൂ. അപ്പോൾ ഇതിലാകുമ്പോൾ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇപ്രാവശ്യം പിന്നെ കുറച്ചായതുകൊണ്ട് അധികം പണിയൊന്നുമില്ല ഉണ്ടോ. അതിങ്ങനെ പുറത്തിങ്ങനെ കല്ല് കൂട്ടിയിട്ട് വലിയ മുട്ടി വിറകുകൾ ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് വെക്കുക. അപ്പോൾ ഇതിന് നല്ലോണം കത്തിക്കണം. നല്ലോണം കത്തിയാൽ തന്നെ ഉള്ളത് വെന്ത് കിട്ടുക. നല്ല മഞ്ഞൾ നേരങ്ങത്തിൽ വേവ് പാകമായി കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ പൊടി ഗുണം ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് വേവിച്ചെടുക്കണം. ബക്കറ്റിൽ വെള്ളമുണ്ട്, ചകിരിയെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടോ. അപ്പോൾ അത് ഇതാ ഇങ്ങനെ ടാർപ്പായിക്ക് ഇങ്ങോട്ട് കുട്ടി ഒഴിച്ച് വെച്ചു കേട്ടോ. ഇനി ഇതിന്ന് വെള്ളമൊക്കെ പോയതിൻ്റെ ശേഷം ഇത് ചൂടാറിയതിൻ്റെ ശേഷമാണ് വെയിലത്ത് ഉണക്കാനിടുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്തൊരു ചെമ്പ് വീണ്ടും അടുപ്പത്ത് വെച്ചു കേട്ടോ. 2 ദിവസം കൊണ്ട് ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അത് കുറച്ചായതുകൊണ്ട്, കുറേ ആണെങ്കിലുണ്ടല്ലോ ഒരാഴ്ചയൊക്കെ പിടിക്കും കേട്ടോ നേരാക്കാൻ. കുറച്ച് 2 ദിവസം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വിത്തുകൾ ഉണ്ടോ, തള്ളകൾ വേറെ നേരാക്കി എടുത്തതാണിത്. ഇതിനെ ഇനി വേറെ പുഴുങ്ങിയെടുക്കുക. ഇതിനെ പുഴുങ്ങിയിട്ട് ഇതിനെ കീറി നടുകങ്ങനെ പൊളിച്ച് കഷ്ണാക്കി കൊടുക്കും. ഇതിങ്ങനെ വണ്ണത്തിലായിരിക്കും. അപ്പോൾ അതിനെ പുഴുങ്ങി കഷ്ണാക്കി കൊടുക്കും. അപ്പോൾ അതാ ഒരു ചെമ്പ് ഒഴിവാക്കി അടുത്ത ചെമ്പ് വെച്ചിട്ടുണ്ട്.
ഈ ഒരു സമയത്ത് ഇത് പറിക്കണ ഉണക്കിന് അങ്ങനത്തെ ഒരു പണി, നടണ സമയത്ത് നടേണ്ട ഒരു പണി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ ഉണക്കാൻ വേണ്ടി വെയിലത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മളെ വീടിൻ്റെ മുന്നിലിങ്ങനെ ടൈൽസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പുറം ഭാഗത്ത് ഇവിടെ നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലമാണ്. ഇവിടെ ഇന്ന് നമ്മൾ തുടച്ചെടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ അടിച്ച് തുടച്ചതിന് ശേഷം അവിടെ കൊണ്ടുപോയി ഉണക്കാനിട്ടതാണ് ഇത്. പകുതി ഇത്രയും അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ മൊത്തത്തിൽ കൊള്ളാത്തതുകൊണ്ട് ഉമ്മ പിന്നെ ടാർപ്പായി വിരിച്ചിട്ട് വെയിലുള്ളോടം വെയിലുള്ളോടം നോക്കിയിട്ടിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞപ്പോൾ വെയിൽ നല്ല വെയിലുണ്ട്, പക്ഷേ നമുക്ക് മുറ്റത്ത് വെയിൽ കൊള്ളുന്ന സ്ഥലം അധികമില്ല കേട്ടോ. ഇതേട്ടോ, ഇതാണ് മഞ്ഞളുടെ തള്ള പൊളിച്ച് ഉണക്കിയിട്ടത്, ഉണക്കാൻ വേണ്ടിയിട്ടത് കേട്ടോ. ഇങ്ങനെ പൊളിച്ചെടുക്കും ഇത്, അല്ലെങ്കിൽ ഇത് വണ്ണത്തിലിങ്ങനെ കിടക്കുക. കാരണം ഇങ്ങനെ കീറി കൊടുത്താലേ ഇത് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കീറി ഇങ്ങനെ ഒന്നും കൂടി 4 പീസാക്കിയിട്ട് ഇങ്ങനെ തള്ള വേറാക്കിയിട്ടിട്ടത് തന്നെയാണ് ഇത്. പിന്നെ അതേപോലെ തന്നെ അവിടെ ഇടാൻ പറ്റായിട്ട് ഇതും വേറൊരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഇതൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. 2-3 വെയിൽ കൊണ്ടിരിക്കണം, എന്നിട്ടും അതൊന്നും ഉണങ്ങിയിട്ട് തന്നെയല്ല കേട്ടോ. ഞാനപ്പോൾ ഇതിൻ്റെ ഫുള്ള് കഴിഞ്ഞിട്ട് വേണം വീഡിയോ ഇടാനെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ആദ്യം കുറച്ചിച്ച് കുറച്ചിച്ച് അങ്ങനെ എടുത്ത് വെച്ചതാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം എത്ര കഴിഞ്ഞിട്ട് വേണം വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇനി ഇതിനെ നല്ല പോലെ ഉണങ്ങിയതിന് ശേഷം നല്ല പോലെ ഒന്ന് പൊടിയൊക്കെ കളഞ്ഞ് ഉരതിയെടുക്കും കേട്ടോ. എന്നിട്ടാണ് പിന്നെ നമ്മളത് പൊടിച്ച് പൊടിയാക്കി എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.